കാഞ്ഞങ്ങാട് മേഖലയിലെ ദേശീയപാതയിൽ അപകടങ്ങൾ പതിവാകുന്നു. ചൊവ്വാഴ്ച രാവിലെ സൗത്തിൽ നിയന്ത്രണം വിട്ട ടാങ്കർ ലോറി മതിൽ തകർത്ത് വീട്ടിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ ഡ്രൈവർക്കും വഴിയാത്രക്കാരനും പരിക്കേറ്റു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മുൻ അബ്കാരി കോൺട്രാക്ടർ സൗത്തിലെ കെ.ടി. തോമസിന്റെ വീട്ടിലേക്കാണ് ടാങ്കർ ലോറി ഇടിച്ചു കയറിയത്. നീലേശ്വരം ഭാഗത്തു നിന്നും വരികയായിരുന്ന ടാങ്കർ മതിലും തകർത്ത് വീടിന്റെ ചുമരിൽ ചെന്നിടിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 7:40-ഓടെയായിരുന്നു അപകടം. ഇതിന്റെ ദൃശ്യങ്ങൾ ഭാഗികമായി ഇവിടുത്തെ സിസിടിവിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ സൺഷേഡടക്കം തകർന്നതിനാൽ അകത്തുണ്ടായിരുന്ന വീട്ടുകാർക്ക് ഏറെ നേരം പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയുമുണ്ടായി. മാത്രമല്ല, നേരിയ വ്യത്യാസത്തിലാണ് ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. അതേസമയം അപകടത്തിൽ ലോറി ഡ്രൈവർ തമിഴ്നാട് സ്വദേശി രാജ്കുമാറിനും ഒരു വഴിയാത്രക്കാരനും പരിക്കേറ്റു. ഇവരെ ചെമ്മട്ടംവയലിലെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ മേഖലയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നതിൽ ആശങ്കാകുലരാണ് ജനങ്ങൾ. News bureau, Kanhangad.